എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മാഷിന്റെ അരിയിലേക്ക് ഇഷിത വരുവാണ്. അങ്ങനെ വന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് സുചിത്ര ആ കാര്യം പറയണേ. അതെ, ഇഷിതേച്ചി ഇന്നലെ താമസിച്ച് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ഇളയച്ചിന് ഭയങ്കര സങ്കടമായിരുന്നു. അതോടൊപ്പം തന്നെ ഇഷിതേച്ചിന് വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇത് കേട്ടത് ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇഷിത പറഞ്ഞു, അച്ഛൻ എന്നെ കുറിച്ച് അറിയാവുന്നതല്ലേ, പിന്നെ അച്ഛൻ എന്തിനാ സങ്കടപ്പെടുന്നേ? അച്ഛന്റെ ഈ മോള് അത് തെറ്റായ വഴിക്ക് പോകുന്ന അച്ഛന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അതെനിക്കറിയാം, പക്ഷേങ്കിൽ എന്തോ മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു. ആ സ്വപ്നവല്ലി വന്ന് അതും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഉം സ്വപ്നവല്ലി അമ്മയുടെ കാര്യം അച്ഛൻ അങ്ങോട്ട് വിട്ടേരെ, ആ സ്വഭാവം അറിയാവുന്നതാണല്ലോ. വെറുതെ ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അതിനകത്ത് വലിയ കഥയൊന്നുമില്ല. പിന്നെ മഹേഷ് എന്തേലും പറഞ്ഞാൽ മാത്രം അച്ഛൻ കേട്ടാ മതി. ഈ പറയുന്ന ഡിവോഴ്സും കാര്യങ്ങളൊന്നും മഹേഷ് അറിഞ്ഞിട്ടും കൂടി ഇല്ല. അതൊക്കെ സ്വന്തമായിട്ട് സ്വപ്നവല്യമ്മ മെനഞ്ഞുണ്ടാക്കുന്നൊരു കാര്യമല്ലേ. പോരാത്തന്നെ എരിവരി ഏറ്റി കൊടുക്കാനായിട്ട് അവിടെ മഞ്ജുമേച്ചിയും കൂടെ ഉണ്ടല്ലോ എന്ന് പറയാം. അവർ രണ്ടും കൂടെ എടുത്തൊരു തീരുമാനമാണ്. അതിനകത്ത് ഇപ്പൊ അച്ഛൻ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. അത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, നിനക്കതൊക്കെ പറയാം, പക്ഷെ അച്ഛന്റെ അമ്മയുടെ വേദന അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഒരു പക്ഷെ നാളെ ചിലപ്പോ നിനക്കത് മനസ്സിലാവുമായിരിക്കും. ചിപ്പമോൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ നിനക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ എന്ന് പറയാണ്. പിന്നീട് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം സുമിത്രയുടെ മുറിയിലേക്ക് ഇഷിത അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സുമിത്രയോട് ചോദിച്ചു, അല്ല നിന്റെ വിനോദ് വിളിക്കാറുണ്ടോന്ന് ചോദിക്കാം. ഉം ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ടെന്ന് പറയാ. അല്ല എന്ത് പറയണോ, കല്യാണം ഉടനെ വല്ലതും വേണമെന്ന് പറയുന്നുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. വീട്ടിൽ സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. വീട്ടിൽ സംസാരിച്ചിട്ടൊരു മറുപടി പറയാന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ ഇതുവരെയായിട്ടൊന്നും പറഞ്ഞില്ലെന്ന് പറയാ. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം കഴിയണം, എന്നിട്ട് വേണം എല്ലാരെയും ഒരു പാഠം പഠിപ്പിക്കാനെന്ന് പറയാ. ഏ എല്ലാരും പാഠം പഠിപ്പിക്കാനാ? അതെ, നമുക്ക് രണ്ടുപേർക്കും അങ്ങനെ നൂറ്റൊന്നിൽ അടിച്ചു പൊളിച്ച് കഴിയണമെന്ന് പറയാ. ഏ നൂറ്റൊന്നിൽ അടിച്ചു പൊളിച്ച് കഴിയണോ? ചേച്ചി എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതിനെ എന്നെ കെട്ടിച്ചുവിടുന്ന നൂറ്റൊന്നിലേക്കല്ലോ. അവിടെ മഹേഷേട്ടൻ ഓൾറെഡി കല്യാണം കഴിച്ചല്ലോ ചേച്ചീനെ. ഇനിയിപ്പോ അവിടെ വേറെ ആൺകുട്ടികളാരും ഇല്ലോ. ഈ പറയുന്ന സ്വപ്നവല്ലിയമ്മയ്ക്കും ഏഹ് അങ്കിളിനും വേറെ മക്കളാരും ഇല്ലല്ലോ. മഹേഷും മഞ്ജുമേച്ചി മാത്രമല്ലേ, മഹേഷേട്ടനും മഞ്ജുമേച്ചി മാത്രമല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഇഷിതയ്ക്ക് പെട്ടെന്ന് അബദ്ധം മനസ്സിലായി. താൻ അറിയാതെ നാവി വീണു പോയതാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഇനിയിപ്പോ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. ഉം നല്ല കഥയെ, ഇനിയിപ്പോ ഉണ്ടായിട്ട് ഞാൻ വളർത്തി കെട്ടാനായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ഇഷിത ചിരിക്കുകയാണ്. പിന്നീട് കുറച്ച് സമയം കൂടെ സംസാരിക്കുന്ന സമയത്ത് സുചിത്ര പറഞ്ഞു, അതെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ താമസിച്ച് വരുവാണെങ്കിൽ ഇവിടെയെങ്കിലും ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, ഇളയച്ചനും ഇളയമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇളയച്ചനാണ് രാത്രി ഉറക്കം പോലും ഇല്ലെന്ന് പറയണം. അതുപോലെ തന്നെ ഇളയമ്മ എന്ന് പറയണം. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എമർജൻസി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് വീട്ടിലേക്ക് വരാൻ പറ്റാതിരുന്നേ, അതുകൊണ്ടാ, അല്ലാതെ ഞാൻ മനഃപൂർവ്വം വരായിരുന്നൊന്നും അല്ലെന്ന് പറയണ. ഞങ്ങൾക്കത് മനസ്സിലാവും, പക്ഷേ എങ്കിലും ബാക്കി എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ലോ എന്ന് പറയണം. അല്ല മഹേഷേട്ടനൊന്നും പറഞ്ഞില്ലേ നിൽക്കും. ഉം ആദ്യത്തെ ദിവസം ദേഷ്യപ്പെട്ടു, പിന്നെ പിറ്റേ നാൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്റെ തിരക്കും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാണ്.
പിന്നീട് ഇഷിത ഹോസ്പിറ്റലിൽ ആദിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന ഉടനെ ആദ്യം ഓടി ഇറങ്ങി അമ്മയെന്നും പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, എന്താ അമ്മ ഇത്ര ലേറ്റ് ആയെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് വേണ്ടേ വരാനായിട്ട്, അത് എത്ര താമസിച്ചെന്ന് പറയാം. മോൻ ഫുഡ് കഴിച്ചല്ലോ, അമ്മ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് ആദിക്ക് കൊടുക്കുകയാണ്. ആദിക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് സ്റ്റീഫൻ ഡോക്ടർ അങ്ങോട്ട് വന്നേ. വന്നിട്ട് പറഞ്ഞു, ആ കൊള്ളാലോ, ഇപ്പൊ മോൻ നല്ല മിടുക്കനായല്ലോ എന്ന് പറയാണ്. അമ്മയുടെ സംരക്ഷണം കിട്ടിക്കഴിഞ്ഞപ്പത്തേനും ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദ്യം പറഞ്ഞു, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല ഡോക്ടറെ എന്ന് പറയാണ്. ഇപ്പൊ ഞാൻ ഓക്കെയാന്ന് പറയാ. ആ ഓക്കെ അല്ലേ, ഇനിയിപ്പോ ഓർമ്മയും കൂടെ വീണ്ടും കിട്ടിയ ആള് ഡബിൾ ഓക്കെ ആവുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞിട്ട് ഡോക്ടർ ഇഷിതേനെ വിളിച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. പിന്നീട് പറഞ്ഞു, ഇഷിതയുടെ പരിചരണത്തിന് അവന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവന്റെ ഓർമ്മശക്തി അവനൊന്ന് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു, എങ്കിൽ മാത്രമേ എനിക്കൊരു സമാധാനമാവുള്ളൂ ഡോക്ടറെ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, അത് തന്നെ ഞാനും ചിന്തിക്കുന്നത്, ഡോക്ടർക്ക് അറിയാലോ ഇപ്പൊ എന്നും ഞാൻ താമസിച്ച വീട്ടിലേക്ക് പോകുന്നത്, അതിന്റെ പേരിൽ അല്ലറയിലെ പ്രശ്നങ്ങൾ വീട്ടിലും ഉണ്ട്. പക്ഷെ എനിക്ക് ഈ കുട്ടി ആരാന്ന് എന്താണെന്നും അറിയത്തില്ല, ഇവനെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് എനിക്കൊട്ടും മനസ്സും വരുന്നില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, നമുക്ക് പ്രതീക്ഷിക്കാം, ഇങ്ങനെ കേസുകളിൽ ചിലപ്പോൾ ഒരാഴ്ച പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നീണ്ടുപോകും ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട്. ഒരു പക്ഷേങ്കിൽ ഇവനെ കൊണ്ട് ചിലപ്പോൾ പുറത്തൊക്കെ ഒന്ന് പോവാണെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഇവന്റെ മനസ്സിലേക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമെന്ന് പറയാം. എപ്പോഴും അടച്ചിട്ട് മുറിക്കകത്ത് തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവന് ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് തിരിച്ചു പോകാൻ പറ്റിയെന്ന് വരത്തില്ല. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും അവന് പഴയ കാര്യങ്ങളുമായിട്ട് ചിലപ്പോൾ ഓർത്തെടുക്കാനായിട്ട് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ എനിക്ക് അവനെ കൊണ്ടാനും സമ്മതമാ ഡോക്ടർ എന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, കൊള്ളാലോ, അവൻ ഇഷിത ഇട്ടേക്കുന്ന പേര് കൊള്ളാം, ഇഷിത അവന്റെ പേര് ഇഷാദും, രണ്ടും നല്ല ചേരുന്ന പേരാണല്ലോ എന്ന് പറയണ. ആഹാ, ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ടല്ലേ എന്ന് ചോദിക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അവന്റെ അച്ഛന്റെ പേര് മഹേഷ് എന്നാ പറഞ്ഞിരിക്കുന്നേ. ആ അപ്പൊ ഇഷിതയും മഹേഷും ഇഷാദും കൊള്ളാലോ, എല്ലാം നല്ല ചേരുന്ന പേരുകളാണല്ലോ എന്ന് പറയണം. പിന്നീട് ഇഷിത പറഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞിട്ട് അവന് ഓർമ്മശക്തി തിരിച്ചു കിട്ടി കഴിയുമ്പത്തേനും അവന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചിട്ട് അവനറിയില്ലായിരിക്കും. ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്ന അച്ഛന്റെ പേരൊന്നും അവനറിയില്ലോ. ഈ എന്നെയോ അല്ലെങ്കിൽ മഹേഷിനെയോ ആരും തിരിച്ചറിയാനായിട്ട് അവന് സാധിക്കില്ല എന്ന് പറയണം. പിന്നീട് ഇഷിത പറഞ്ഞു, ഞാനെന്നാ അവനെ കൊണ്ടൊന്ന് പുറത്തു പോയിട്ടെ ബീച്ചിലേക്ക് ഒന്ന് കൊണ്ടുപോയിട്ട് വരാൻ ഡോക്ടറെ എന്ന് പറയണം. അങ്ങനെ ഇഷിത എന്ത് ചെയ്യണം, തന്റെ ഡ്യൂട്ടിയും കളഞ്ഞിട്ട് അവനെ കൊണ്ട് നേരെ ബീച്ചിലേക്ക് പോവാണ്. എങ്ങനെയെങ്കിലും അവന് ഓർമ്മശക്തി തിരിച്ചു കിട്ടിയാൽ മതിയെന്നുള്ളൂ. പോകുന്ന വഴിക്ക് അവൻ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. കാരണം ഈ കുഞ്ഞു പിള്ളേർ കൗതുകത്തോടെ ചോദിക്കുന്ന പോലെ തന്നെ, അതെന്താമ്മേ ഇതെന്താമ്മേ, എനിക്ക് അത് നേരത്തെ ഇഷ്ടമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇഷിതയാണെങ്കിലോ ഇഷിതയ്ക്ക് അറിയാവുന്ന കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവന് സംശയം തോന്നൂലോ. പിന്നീട് അവര് ഒരു ബീച്ചിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ബീച്ചിനടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ ആദ്യം പോയി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് അവൻ ചോദിച്ചു, അല്ലമ്മേ നമ്മള് പള്ളി വരുന്നവരാണെന്ന് നിൽക്കും. അങ്ങനൊന്നുമില്ല മോനെ, ഇവിടെ വന്നപ്പോ കയറി പ്രാർത്ഥിച്ചെന്നുള്ളൂ. മോൻ നന്നായിട്ട് മനോരി പ്രാർത്ഥിച്ചോ, മോൻ എത്രയും പെട്ടെന്ന് തന്നെ ഓർമ്മശക്തി തിരിച്ചു കിട്ടണേന്ന് എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ആ ആദ്യം പറഞ്ഞു ഉം ശരിയമ്മേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിറങ്ങി അവര് നേരെ ബീച്ചിലേക്ക് വരുവാണ്. ബീച്ചിൽ ആദിയോടൊപ്പം ഇഷിത അവിടെ ഓടിക്കളിക്കുകയാണ്. അങ്ങനെ ആദിയോടൊപ്പം ചെലവഴിക്കുന്ന സമയത്ത് അവളുടെ മനസ്സ് ഒത്തിരി ഫ്രീ ആയിരുന്നു. ഇത്ര സമയം മനസ്സിലുണ്ടായിരുന്ന ടെൻഷനും കാര്യങ്ങളും വീട്ടിലത്തെ ടെൻഷനും കാര്യങ്ങളെല്ലാം ഒരു നിമിഷത്തേക്ക് ഇഷിത അങ്ങോട്ട് മറന്നു. ആദ്യം ഇഷിത മാത്രമുള്ള ലോകമായിരുന്നത്. അവൾ ശരിക്കും തന്റെ മോഹൻ മോനാന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് അതിനെ സ്നേഹിച്ചിരുന്നത്. ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിതയുടെ മനസ്സിൽ ഇഷിത പോലും അറിയാതെ ചിപ്പിമോളെ പോലെ തന്നെ ആദിനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവന് ഒത്തിരി സന്തോഷമായി. അങ്ങനെ കളിക്കുന്ന സമയത്തൊക്കെ ഇഷിത ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ബീച്ചൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഓ വല്ല ഓർമ്മ മോയി കിട്ടുന്നുണ്ടോ ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആദ്യം ചോദിച്ചു, അല്ലമ്മേ ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഉം മോൻ ബീച്ചിലൊക്കെ വന്നിട്ടുണ്ട്, അതാ ചോദിച്ചെന്ന് പറയണ. എന്തോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലമ്മേന്ന് പറയണ. അത് കേട്ടപ്പം ഇഷിതയ്ക്ക് മനസ്സിലായി അവനിവിടെ ബീച്ചിലൊന്നും വന്നിട്ടില്ലാന്ന്. പിന്നീട് ഓരോ സംഭവങ്ങളൊക്കെ കാണുമ്പത്തേനും അവനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം സ്വപ്നവല്ലിക്കാണെ ആകെപ്പാടെ കട്ടക്കലിപ്പായിരുന്നു. കാരണം ഇഷിത ഇപ്പൊ താമസിച്ച് വരുന്നതിന്റെ പേരില് അവിടെ സ്വപ്നവല്ലി രാമനാഥനുമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നീട് രാമനാഥനോട് പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്ക രാമ, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഇങ്ങനെ പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഇന്നും അവള് ലേറ്റ് ആയിട്ടാ വരുന്നെങ്കിൽ അവളെ ഈ വീട്ടിനകത്ത് ഞാൻ കേട്ടില്ല എന്ന് പറയണ. ഇത് കേട്ട രാമനാഥൻ പറഞ്ഞു, അത് നീയല്ലോ സ്വപ്നവല്ലി തീരുമാനിക്കുന്നേ, അവളുടെ കഴുത്ത് താലി അടത്തിയ മഹേഷല്ലേ, പിന്നെന്താ നിനക്കെന്താ, ഏ നിനക്കൊന്നും മര്യാദയ്ക്ക് ഇരുന്നുകൂടെ, നിനക്ക് എന്റെ കാര്യം നോക്കിയാ പോരെ, പിന്നെ നീ അവളുടെ കാര്യം നോക്കേണ്ട കാര്യമുണ്ടോ നിൽക്കും. പിന്നെ ഞാൻ ഈ വീട്ടിലെ അതെ അവളുടെ അമ്മായിമ്മയാ. അത് ശരി തന്നെയാ, അമ്മായിമ്മയാന്ന് പറഞ്ഞോണ്ട് നീ കൂടുതൽ കയറി അവളെ ഭരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവളൊരു ഡോക്ടറാ, നീയൊക്കെ എന്ന് പറഞ്ഞ വീട്ടിലിരിക്കുവാ നീയും മഞ്ജിമയൊക്കെ, നിനക്കൊക്കെ എന്ത് വെള്ളമാവും. പക്ഷെ അവളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ചിലപ്പോ ഒരു എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ കൃത്യസമയമൊന്നും പാലിക്കാൻ പറ്റില്ല. ചിലപ്പോ ഏതെങ്കിലും ഒരു പേഷ്യന്റ് അത്യാസന്ന നിലയിലാണെങ്കിൽ അവരെ നോക്കേണ്ട ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. പിന്നെ എന്ന് വെച്ചാൽ അവിടെ വേറെ നേഴ്സുമാരൊന്നും ഇല്ലാത്ത പോലെ. അതല്ല സ്വപ്നവല്ലി, നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാമനാഥൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഒരാൾ അങ്ങോട്ട് കടന്നു വരുന്നേ. അത് വിനോദായിരുന്നു. വിനോദിനെ കണ്ടതും സ്വപ്നവല്ലിക്ക് ഭയങ്കര സന്തോഷമായി. മോനെന്ന് പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കണം. പിന്നീട് വിനോദ് ചോദിച്ചു, എന്തൊക്കെയുണ്ടമ്മേ വിശേഷങ്ങളെന്ന് ചോദിക്കാം. സുഖം മോനെ, മോൻ വന്നേന്നൊക്കെ പറഞ്ഞ് പിടിച്ചോണ്ടിരുത്താണ്. അല്ല എന്ത് പറ്റി അമ്മയുടെ മുഖം കടന്നലോ കുത്തിയോലെ ഇരിക്കുന്നെ? എന്ത് ചെയ്യാനാടാ മോനെ, ഒരു പെണ്ണിനെ ഇങ്ങോട്ട് നിന്റെ ഏട്ടൻ കെട്ടിക്കൊണ്ട് വന്നേ പിന്നെ മനുഷ്യ ഒരു സമാധാനം ഇല്ലെന്ന് പറയണ. അല്ല എന്താ ഇപ്പൊ കാര്യം എന്താന്ന് ചോദിക്കണം. ഉം എന്ത് പറയാനാന്ന് പറ, അവളെ കൊണ്ടൊരു പൊറുതിയില്ല. അവളാണെങ്കിലോ രാത്രി ഇപ്പൊ വരവ് പോലും ഇല്ലാന്ന് പറയാണ്. കഴിഞ്ഞ ദിവസം പാതിരാത്രിയില് ഏതോ ഒരുത്തന്റെ കൂടെ രാത്രി കോഫി ഷോപ്പിൽ അങ്ങോട്ട് ഇരിക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ വിനോദൊന്നും ഞെട്ടി. തന്റെ കൂടെയാണല്ലോ ആ ഇഷ്ടടുത്ത് ഇരുന്നത്, പക്ഷേ എങ്കിൽ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അവളങ്ങനെ ആരുടെയൊക്കെ കൂടെ കറങ്ങി നടക്കുന്ന ആര് കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, അമ്മേ വെറുതെ അനാവശ്യം പറയരുത്, ഏട്ടത്തെ അത്തരക്കാരിയൊന്നും അല്ലെന്ന് പറയാ. ഓ നീ അവളെ അങ്ങ് പഠിച്ചു കഴിഞ്ഞോ? അല്ല നിനക്കാരും അവളെ പരിചയമില്ലെന്ന് പറയാ. പരിചയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഡോക്ടർ ഇഷിതനെ കുറിച്ച് കുറെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാ. ഇത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കും മോനെ, ഞാൻ പറഞ്ഞിട്ട് നിന്റെ അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ല. നിന്റെ അമ്മയ്ക്കാണെങ്കിലോ അവളെ കുറ്റപ്പെടുത്താൻ മാത്രം സമയമുള്ളെന്ന് പറയണ. അതെ ഏട്ടത്തെ നിങ്ങളാരും ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഒരു പാവ ആളെന്ന് പറയണ. മഹേഷ് ഏട്ടന് ചേരുന്ന ആളെ തന്നെ, ഏട്ടന് ചേരുന്ന ആളെ തന്നെ കിട്ടിയിരിക്കണമെന്ന് പറയണ. അതോടെ കേട്ട് കഴിയുമ്പോ സ്വപ്നവല്ലിയുടെ മുഖം അങ്ങോട്ട് വീർത്തു. രാമനാഥൻ പറഞ്ഞു, എടാ മോനെ, ഇപ്പൊ നിന്റെ അമ്മ പുതിയ പ്ലാൻ നടത്തിയിരിക്കുന്നത് എന്താണെന്നറിയാവോ? ഉം നിന്റെ ഏട്ടനെ ഏട്ടത്തിയമ്മേയും തമ്മിൽ വേർപിരിക്കണോന്ന്. ഏ വേർപിരിക്കാനോ? അമ്മ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാ. അതെ, അമ്മയുടെ പുതിയ പ്ലാൻ അതാന്ന് പറയണ. ഇത് കേട്ടതും ഉം സ്വപ്നവല്ലി പറഞ്ഞു, അല്ല മോനെ, ഇങ്ങനെ ഒരു പെണ്ണിനെ ആവശ്യമുണ്ടോ നിന്റെ ഏട്ടന്? അതുകൊണ്ടാ എന്റെ അമ്മേ, അമ്മ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നേ, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷ് അപ്രത്യക്ഷമായിട്ട് അങ്ങോട്ട് കയറി വരുന്നത്. മഹേഷ് കയറി വന്നതും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ സ്വപ്നവല്ലി രാമനാഥനും കൂടെ നിൽക്കുവാണ്. കാരണം ഇനിയിപ്പോ വിനോദ് വന്നതിന്റെ പേരിൽ അവൻ പ്രശ്നം വല്ലതും ഉണ്ടാക്കുവോ എന്നൊരു ചിന്ത രണ്ടുപേരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ മഹേഷിന് അവനോട് ദേഷ്യമൊന്നും ഇല്ലായിരുന്നു. മഹേഷിനറിയാം ഇപ്പം തന്നെ എത്രമാത്രം ഇപ്പൊ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ വീണ്ടും ഏട്ടനും അനിയനും തമ്മിൽ നാളെ കണ്ടുമുട്ടുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോ നാളെ കണ്ടുമുട്ടി കഴിയുമ്പം മിക്കവാറും മഹേഷ് വിനോദിനോട് ആ കാര്യങ്ങളൊക്കെ പറയും. വേറൊന്നല്ല, കേരള ചാപ്റ്റേഴ്സ് വിളിക്കുന്നതിനെ കുറിച്ച് ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ, അപ്പൊ അതിനെക്കുറിച്ച് ചിലപ്പോൾ ചർച്ച ചെയ്യുമായിരിക്കും. അങ്ങനെ മഹേഷിന് തന്നെ സിഇഒ പദവി കിട്ടുകയും ചെയ്യായിരിക്കും. ക്യാബിനറ്റ് മിനിസ്റ്ററോട് സംസാരിക്കാനൊക്കെ വിനോദിനോട് നിർദ്ദേശിക്കുകയും ചെയ്യും മഹേഷ്. അങ്ങനെ അവസാനം ആ ചേട്ടന് വേണ്ടിയിട്ട് മഹേഷ് ആ ചേട്ടന് വേണ്ടിയിട്ട് വിനോദ് ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.